ഇപ്പോൾ ഒരു ദാരുണ സംഭവത്തിന്റെ വാർത്ത വരുന്നുണ്ട്. കാസർഗോഡ് മഞ്ചേശ്വരത്ത് പതിനെട്ടുകാരിയെ പിതാവ് വെട്ടിക്കൊന്നു. കുഞ്ചത്തൂർ തൂമിനാട് സ്വദേശി ജുമലയാണ് മരിച്ചത്. വിവരങ്ങളുമായി കാസർഗോഡ് നിന്ന് അരുൺ പാറക്കൽ ചേരുന്നു. അരുൺ പാറക്കൽ, എന്താണ് ഈ ക്രൂരതയ്ക്ക് കാരണം? എന്തൊക്കെയാണ് ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ?
ദിലീപ് കുമാർ, ഞാനിപ്പോൾ ആ സ്ഥലത്താണ് നിൽക്കുന്നത്. ആ സംഭവമുണ്ടായ സ്ഥലമാണ്. ഇതാണ് തൂമിനാട് ഹിൽ ടോപ്പിലുള്ള ജുമൈലയുടെ വീട്. ഇവിടെ വെച്ചാണ് കൊലപാതകം നടന്നിരിക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങൾ പോലും പൂർണ്ണമായും കാണിക്കാൻ കഴിയാത്ത സ്ഥിതിയാണുള്ളത്. ഇവിടെ പോലീസ് ഉൾപ്പെടെ എത്തിയിട്ടുണ്ട്. ദൃശ്യങ്ങളിൽ മുഴുവൻ രക്തമാണ്. ആ വീട്ടിൽ മുഴുവൻ രക്തമാണ് ഉള്ളത്. പതിനെട്ട് വയസ്സാണ് ജുമൈലയ്ക്കുള്ളത്. പിതാവുമായി ഈ കുടുംബം വേർപിരിഞ്ഞ് നിൽക്കുകയായിരുന്നു. പിതാവ് ഈ മയക്കുമരുന്നിന് അടിമയാണ്. അങ്ങനെ പിതാവിനെ ഈ വീട്ടിൽ നിന്ന് മാറ്റിയതാണ്. പിന്നീട് ഈ സ്ഥലവുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങളുണ്ടായിരുന്നു. ആ തർക്കങ്ങളാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പറയുന്നത്. ഇന്ന് ആ തർക്കം പരിഹരിക്കുന്നതിന് വേണ്ടി പിതാവ് ഇവിടേക്ക് എത്തിയതായിരുന്നു. അതിനിടയിലാണ് കത്തി ഉപയോഗിച്ച് ഈ കുട്ടിയെ ആക്രമിക്കുന്നത്. അത് ഗുരുതരമായി പരിക്കേറ്റു. ആശുപത്രിയിൽ എത്തിച്ച് ശേഷം മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. കുട്ടിയുടെ സഹോദരി
കൂടി നിന്നതും കത്തിയെടുത്തതും കത്തിയെടുത്തത് കാണിച്ച്
സഹോദരി നമുക്കൊപ്പം ചേരുകയാണ്. എന്താ സംഭവിച്ചത്?
ഞാൻ എന്ത് പറയട്ടെ?
ദിലീപ് കുമാർ, വല്ലാത്ത വൈകാരികമായ അവസ്ഥയാണ്. കുട്ടിയുടെ സഹോദരിയാണ്. അവർക്ക് ഒന്നും പറയാൻ സാധിക്കാത്തൊരു അവസ്ഥയാണ്. ഈ പിതാവ് നിരന്തരമായി ഇങ്ങനെ മയക്കുമരുന്ന് ഉപയോഗിച്ചിരുന്നു. ആ മയക്കുമരുന്ന് ഉപയോഗിച്ചതിന് ശേഷമാണ് ഈ കൊലപാതകം നടന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ പോലീസ് ഉൾപ്പെടെ എത്തിയിട്ടുണ്ട്. പോലീസ് ഉമ്മറിനെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. നാട്ടുകാർ എല്ലാ എല്ലാവരും തന്നെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഈ നാട്ടുകാരാണ് ഈ പ്രതിയെ തടഞ്ഞു വെച്ചത്. അതിനുശേഷം പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. പോലീസ് എത്തി പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്ത് വരികയാണ്. മയക്കുമരുന്ന് തന്നെയാണ് ഈ കൊലപാതകത്തിന് കാരണമെന്നാണ് നമുക്കിപ്പോൾ പ്രാഥമികമായി മനസ്സിലാക്കാൻ കഴിയുന്നത്. കുട്ടിയുടെ സഹോദരിയുടെ ഉൾപ്പെടെ മൊഴിയുണ്ട്. അതിൽ പറയുന്നത് നിരന്തരമായി ഇയാൾ മയക്കുമരുന്ന് ഉപയോഗിച്ചിരുന്നു. ആ മയക്കുമരുന്ന് ഉപയോഗിച്ച് കുടുംബത്തിൽ പ്രശ്നമുണ്ടാവാൻ തുടങ്ങിയപ്പോഴാണ് അദ്ദേഹത്തെ ഈ വീട്ടിൽ നിന്ന് മാറി നിൽക്കാൻ ആവശ്യപ്പെട്ടത്. അതിനുശേഷം സ്ഥലവുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങളുണ്ടായി. ആ തർക്കം പരിഹരിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിന്റെ ആ ഉമ്മറിന്റെ സഹോദരന്മാർ ഉൾപ്പെടെ ഇടപെട്ടു. അങ്ങനെ ആ വിഷയം പരിഹരിക്കുന്നതിന് വേണ്ടി ഇന്നിപ്പോൾ ഇവിടേക്ക് എത്തിയതായിരുന്നു. ഇന്ന് വൈകിട്ടോടു കൂടിയാണ് ഇവിടേക്ക് പിതാവ് എത്തിയത്. അതിനുശേഷം ഈ ജുമൈലയെ ക്രൂരമായി ആക്രമിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. കുട്ടിക്ക് മാരകമായി പരിക്കേറ്റിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് എത്തിക്കുമ്പോഴേക്കും മരണം സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇനി ഉമ്മറിനെ വിശദമായി ചോദ്യം ചെയ്യണം. എന്താണ് കഞ്ചാവാണോ ഉപയോഗിച്ചത് എന്ന കാര്യത്തിലൊക്കെ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. എന്തായാലും പ്രതിയെ നിലവിൽ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ദിലീപ് കുമാർ.
അരുൺ പാറക്കൽ, ഈ അയൽവാസികളിൽ നിന്നൊക്കെ എന്തെങ്കിലും വിവരം ലഭ്യമായിട്ടുണ്ടോ? സ്വാഭാവികമായും ഇപ്പോൾ ആ വീട്ടുകാരുടെ പ്രതികരണം തേടുക എന്നത് അനുചിതമാണ്. നമുക്ക് മറ്റാരിൽ നിന്നെങ്കിലും അത്തരം വിവരങ്ങൾ, പോലീസിൽ നിന്നോ അയൽവാസികളിൽ നിന്നൊക്കെ എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
ദിലീപ് കുമാർ, എല്ലാവരും പറയുന്നത് ഇദ്ദേഹം മയക്കുമരുന്ന് ഉപയോഗിച്ചിരുന്നു, സ്ഥിരമായി മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളാണ് എന്നുള്ളതാണ്. ഇപ്പോൾ അയൽവാസികൾ അയൽവാസികളൊക്കെ തന്നെ, അതായത് പോലീസ് വിവരങ്ങൾ ശേഖരിക്കുകയാണ്. ഈ കുട്ടിയുടെ സഹോദരിയിൽ നിന്നുൾപ്പെടെ വിവരങ്ങൾ ശേഖരിക്കുകയാണ്. ചേട്ടാ, നിങ്ങൾ ഈ സംഭവം അറിഞ്ഞെത്തിയതാണോ, അയൽവാസിയാണോ?
ഞങ്ങൾക്ക് പിന്നെ പിന്നെ അറിഞ്ഞത് അയൽവാസിയാണ് ഞങ്ങൾ, ഇവിടെ അടുത്ത വീട്. പിന്നെ മോനെ പരിചയമുണ്ട്.
ഈ ഉമ്മറിനെ പരിചയമുണ്ടോ?
അവൻ ഗൾഫിലാണ് കൂടുതലുള്ളത്. പിന്നെ ഇപ്പോൾ വന്നിട്ട് നാട്ടിൽ രണ്ട് മൂന്ന് മാസമായത്രോ. പിന്നെ പരിചയമുണ്ട്, മുമ്പൂടെ പരിചയമുള്ള ആൾ.
ഇയാള് ലഹരിയൊക്കെ ഉപയോഗിച്ച് കുടുംബത്തിൽ വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കുന്ന ആളാണോ?
പ്രശ്നം ഉണ്ടാക്കുന്ന നമുക്കറിയാലോ, ലഹരി ഉപയോഗിക്കുന്ന ആളാണ്,
ലഹരി ഉപയോഗിക്കുന്ന ആൾ.
കഞ്ചാവെല്ലാം ഉണ്ടായി ഉപയോഗിക്കുന്ന ആളാണ്.
ദിലീപ് കുമാർ, സങ്കടകരമായ കാര്യമാണ്. ക്രൂരമായൊരു കൊലപാതകം നടന്നിരിക്കുന്നു. അതിന് ആധാരമെന്ന് പറയുന്നത് മയക്കുമരുന്നാണ്. ഇയാൾ ഉമ്മർ ലഹരി മരുന്ന് ഉപയോഗിക്കുന്ന ആളാണെന്ന് ഈ പ്രദേശവാസികളിൽ നിന്നും അതുപോലെ തന്നെ ഈ കുട്ടിയുടെ സഹോദരിയിൽ നിന്നൊക്കെ വിവരങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ഉമ്മർ കസ്റ്റഡിയിലാണ്. വിശദമായ ചോദ്യം ചെയ്യൽ ആവശ്യമാണ്. എന്തായുധമാണ് ഉപയോഗിച്ചതെന്ന കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടില്ല. ആ ആ ആയുധങ്ങളൊക്കെ തന്നെ കണ്ടെത്തേണ്ടതുണ്ട്. എന്തായാലും പ്രതിയുമായി എഫ് I R രേഖപ്പെടുത്തിയതിനു ശേഷം വീണ്ടും പ്രതി പ്രതിയുമായി ഇവിടെ എത്തി തെളിവെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാവുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ദിലീപ് കുമാർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.